ഹലോ ഗൈസ്, എല്ലാവർക്കും എസ് എൻ ട്രാവൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ആലപ്പുഴയൊക്കെ വന്നിട്ട് ചുണ്ടൻ വള്ളം കണ്ടില്ലെങ്കിൽ മോശമല്ലേ അല്ലേ? ഒരു വെള്ളപ്പുരയൊക്കെ കാണുന്നത് തന്നെയാണല്ലോ. അപ്പോൾ നമ്മളിപ്പം കാരിച്ചാൽ ചുണ്ടൻ വള്ളം കാണാനും വെള്ളപ്പുര കാണാനൊക്കെ ആയിട്ട് പോവുകയാണ്.
പള്ളിക്കാരൻ നേരെ അങ്ങോട്ട് നമുക്കവിടെ തിന്നാലോ.
അപ്പോൾ നമുക്ക് പോയിട്ട് ചുണ്ടൻ വള്ളം കാണാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാനും. അപ്പോൾ നമുക്ക് പോയി കാണാം കേട്ടോ.
ഞാൻ വേറെ വള്ളത്തിൽ കയറിയിട്ടുണ്ടല്ലോ.
ആ ഇവിടെ കേട്ടിട്ട് ഓ അതോരോ വർണ്ണ കയറുമ്പം അവരുടേതായിട്ടുള്ള രീതികളാണ്, അല്ലാതെ വേറെ പ്രശ്നം എന്തുവാ?
അതെന്നാ
ആ അത്
അവിടെ ബോർഡ്
കാരിച്ചാൽ
ആ ആ പാദരക്ഷ പാദരക്ഷ അത് പെണ്ണുങ്ങളെ കയറ്റത്തില്ല.
കാല് ചെരുപ്പിടരുതെന്നേ ഉള്ളൂ. വള്ളത്തിൽ ചവിട്ടുമ്പോ തെന്നി വീഴും.
അത് തന്നെ വള്ളത്തെ കേട്ടത്തില്ല ചുണ്ടൻ.
കാരിച്ചാൽ ചുണ്ടനാണ് ഇവിടെ ഉള്ളത്.
നിങ്ങൾ എവിടുന്ന് വരിക മോളെ? ഇതാ
കാരിച്ചാൽ ഇത് അന്നാ ഇവിടെ അങ്ങ് അവിടുന്ന്.
എന്താ നിങ്ങൾ ആദ്യം എവിടെയാണെങ്കിൽ അപ്പുറത്തോട്ട് വെച്ചാൽ പോരെ കൈപ്പള്ളി മുക്കിലോട്ട് പോകാൻ. കൈപ്പള്ളി മുക്കിൽ.
അതിമനോഹരമായ കാഴ്ച. എന്ത് രസം നോക്കിയാ താറാവണെല്ലാം അഴിച്ചു വിട്ടിട്ട് നിങ്ങൾ പോണത്. ആഹാ, അതിനെ മേയ്ക്കാനായിട്ട് തോണിക്ക് ആളുമുണ്ട് പുറകെ. അക്കരക്കര പായിപ്പാടാണ് കേട്ടോ. അതവിടെ പായിപ്പാട് ചുണ്ടനവിടെ കിടക്കുന്നുണ്ട്, വെള്ളം കാണുന്നുണ്ടോ? അവിടെയാണ് അത് സൂക്ഷിച്ചേക്കുന്നത്. ഇവിടെയാണ് കേട്ടോ മത്സരം നടക്കുന്നത്. ഇവിടെ
ഇത് ഫിനിഷിംഗ് പോയിന്റ് ചേച്ചി.
പായിപ്പാട് വള്ളംകളി നടക്കുന്ന സ്ഥലമാണിത് കേട്ടോ. ഇവിടെയൊക്കെ നമുക്ക് ജലോത്സവം പായിപ്പാട് പ്രദേശം, അവിടെ ഇരിക്കാനും കാണാനുള്ള സ്ഥലങ്ങളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നിറച്ച് പോളയാണ് ഇപ്പം. വെള്ളമാകുന്ന സമയത്ത് ഇവിടെയൊക്കെ നിറച്ച് വെള്ളമാകും. അതിന് ശേഷമാണ് ഇതേ നമ്മുടെ കാരിച്ചാൽ ചുണ്ടൻ അവിടെ നിന്ന് ഇറക്കുന്നത്. ഇവിടെയൊക്കെ നിറച്ച് വെള്ളമായിരിക്കും. അപ്പോൾ ഈ ചാലിക്കൂടെയാണ് കാരിച്ചാൽ ചുണ്ടൻ ഇങ്ങനെ ഇറക്കിക്കൊണ്ട് പോണത്. വന്നപ്പോൾ തൊട്ട് ഇവരുടെ കൂടെ കറക്കാണ് കേട്ടോ.
അമ്മ.
ഹരിപ്പാട് ടൗണിൽ കൂടെ ചുമ്മാ ഇങ്ങനെ വൈകുന്നേരമായപ്പം തെണ്ടി അടക്കുവാണ് ഞങ്ങൾ.
നല്ല ചൂട്. ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖം. അവളെ കൂട്ടണ്ട.
അവളെ കൂട്ടി അവളറിയാതെ. ഇവിടെ ഏറ്റവും ബെസ്റ്റ് അയാളെ ഞാൻ കാണിക്കാം. എന്താ ഇങ്ങനെ ഇങ്ങനെ കാല് വെക്കും.
ഉം ഉം.
ഇവിടെ ആയിട്ടാണ് നിന്നിരിക്കുന്നത്, കൂമ്പിനോട് ചേർന്ന്. എന്നിട്ട് ഇവിടെ തോർത്തി തോർത്തിട്ട്
ഉം.
വിളക്ക് വെച്ച്. പക്ഷെ ഇത് ഷോ
ഇല്ല, ഇപ്പൊ ആക്രി സൂക്ഷിക്കാൻ എടുത്തേക്കുവാ,
ഇതിന് തീ കത്തിക്കാനൊക്കെ പറ്റുന്നു.
തീ കത്തിക്കാനല്ലേ. ആ, അത് ഇങ്ങോട്ടൊക്കെ നോക്ക്, നല്ല വലുപ്പമുണ്ട് കേട്ടോ.
ഇവിടെ എങ്ങാണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങനെ ഇപ്പം അതിങ്ങനെ ഇടിക്കും.
ആ ആ
എന്ത് അങ്ങനെ ഒരു സംഭവം. വള്ളം ഇറക്കുമ്പോൾ ആദ്യമാണെങ്കിൽ വള്ളത്തിൻ്റെ അങ്ങേ അറ്റത്തുള്ളവർ ആദ്യം കയറുന്നത്.
ആ അങ്ങനെയാ.
അങ്ങനെ ഒറ്റയടിക്ക് ഫ്രണ്ടിൽ ഫ്രണ്ടിലത്തെ ആദ്യം നിൽക്കുന്ന ആൾ ഇവിടെ വന്നിങ്ങനെ ജസ്റ്റ് ബ്ലസ് ചെയ്തിട്ട് നടുക്കിങ്ങനെ ഇടിക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ ആ പുറകിലുള്ളവര്. ആ ആ ആ ഉം ഉം.
ഇവിടെ അല്ല, ആ പോർഷനിലെങ്ങാണ്ട.
ഉം ഉം.
എന്നിട്ട് പുള്ളി അവിടെ ആദ്യത്തെ അങ്ങനെ സെവൻ മെമ്പേഴ്സ് പോകും.
ഉം ഉം.
അത് കഴിഞ്ഞിട്ട് ബാക്കിലാണ് ഓരോ അടിയുണ്ട്, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് അതിന്.
കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നമുക്കറിയത്തില്ല ഇപ്പം. അതുകൊണ്ട് നമ്മൾ ഇത്രയൊക്കെ അറിഞ്ഞാൽ മതി.